പത്താം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന ചരിത്രം രചിച്ച നാടകം എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. കെ. കേളപ്പൻ. കോയപ്പള്ളി കേളപ്പൻ ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനും സ്വാതന്ത്ര്യസമര പ്രവർത്തകനും വിദ്യാഭ്യാസ വിദഗ്ധനും പത്രപ്രവർത്തകനുമായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരകാലത്ത് അദ്ദേഹം കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന നേതാവായിരുന്നു. കേരള ഗാന്ധി എന്നറിയപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യാനന്തരം ഗാന്ധിയൻ സംഘടനകളിൽ വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ സഹസ്ഥാപകനും ആദ്യ പ്രസിഡന്റുമായിരുന്നു അദ്ദേഹം. കൂടാതെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സ്ഥാപകനും കൂടിയായിരുന്നു അദ്ദേഹം. വി. ടി. ഭട്ടതിരിപ്പാട്. കേരളത്തിലെ പ്രശസ്തനായ സാമൂഹ്യ നവോത്ഥാന നായകനും നാടകകൃത്തും ഉപന്യാസകാരനുമായിരുന്നു വി. ടി. ഭട്ടതിരിപ്പാട്. മേഴത്തൂർ കാരനായ ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര് വെള്ളിത്തുരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്നായിരുന്നു. ഒഴുക്കിനെതിരെ നീന്തിയ അദ്ദേഹം സമൂഹത്തിൽ, നമ്പൂതിരി സമുദായത്തിൽ വിശേഷിച്ചും, അന്ന് ഉറച്ച വിശ്വാസം നേടിയിരുന്ന കാലഹരണപ്പെട്ട പഴയ അനാചാരങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, കരിഞ്ചന്ത എന്നിവ നാടകങ്ങളും രജനീരംഗം, പോംവഴി, തെരഞ്ഞെടുത്ത കഥകൾ എന്നിവ കഥാസമാഹാരങ്ങളും സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു, വെടിവട്ടം, കാലത്തിന്റെ സാക്ഷി എന്നിവ ഉപന്യാസവുമാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയും അനുഭവവുമാണ് കണ്ണീരും കിനാവും, കർമവിപാകം, ജീവിതസ്മരണകൾ, വി. ടിയുടെ സമ്പൂർണ കൃതികൾ എന്നിവ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ കഥ. വി. ടി. ഭട്ടതിരിപ്പാട് രചിച്ച പ്രസിദ്ധമായ ഒരു നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ബ്രാഹ്മണ സമൂഹത്തിലെ അനാചാരങ്ങളെ പുറത്തുകാട്ടിയ ഈ നാടകം 1929-ലാണ് വി. ടി. രചിച്ചത്. കേരള നവോത്ഥാന പ്രസ്ഥാനത്തിന് വലിയ സംഭാവനകളാണ് ഈ നാടകം നൽകിയത്. നാലുവട്ടം വേളി കഴിച്ച വൃദ്ധനായ കർക്കടകാംകുന്നത്ത് നമ്പൂതിരിക്ക് തന്റെ മകൾ തേതിയെ വിവാഹം കഴിച്ചുകൊടുക്കാൻ യാഥാസ്ഥിതികനായ വിളയൂർ അച്ഛൻ നമ്പൂതിരി ആലോചിക്കുന്നു. നിരവധി വിവാഹങ്ങൾ നടത്തിയവർക്കും വൃദ്ധരായവർക്കും മക്കളെ വിവാഹം കഴിച്ചുകൊടുക്കുന്നതാണ് അന്നത്തെ നാട്ടുനടപ്പ്. മുമ്പ് തേതിയുടെ ഇല്ലത്ത് ഓത്തു പഠിക്കാനെത്തിയ മധുരമംഗലത്ത് മാധവൻ തേതിയുടെ സഹോദരൻ കുഞ്ചുവിന്റെയും ആത്മസുഹൃത്തായിരുന്നു. തന്റെ വിധിയാണിതെന്ന് കരുതി തേതി ദുഃഖിച്ചു കഴിയുന്നതിനിടയിലാണ് ബാല്യകാലസുഹൃത്തായ മാധവനോടുള്ള അനുരാഗം അവളിൽ നിറയുന്നത്. സഹോദരൻ കുഞ്ചു ഇതു മനസ്സിലാക്കി കോടതിയെ സമീപിക്കുന്നു. പുരോഗമനവാദികളായ ചെറുപ്പക്കാർ വൃദ്ധനുമായുള്ള വിവാഹം തടയാൻ ശ്രമിക്കുമ്പോൾ മറുഭാഗം അതിനനുകൂലമായി നിലകൊള്ളുന്നു. ഒടുവിൽ കോടതിയിൽ നിന്ന് ഇൻജങ്ഷൻ ഓർഡർ വാങ്ങി മദ്രാസിൽ നിന്ന് നാട്ടിലെത്തിയ മാധവൻ തേതിയെ വിവാഹം ചെയ്യുന്നതോടെ നാടകം അവസാനിക്കുന്നു. വാക്കുകളും അർത്ഥവും. പ്രഭാവം തേജസ്സ്, മഹത്വം. ഗാംഭീര്യം മഹത്വം. ബഹിഃപ്രസരം പുറമേക്കുള്ള ഒഴുക്ക്. കൃശഗാത്രൻ മെലിഞ്ഞ ശരീരമുള്ളവൻ. കാലയാപനം കാലം കഴിക്കൽ. ജീവിതക്ലേശം ബുദ്ധിമുട്ടുകൾ. സംബന്ധം കേരളത്തിലെ നായർ, നമ്പൂതിരി, സാമന്തൻ, അമ്പലവാസി തുടങ്ങിയ സമുദായങ്ങളിൽ നിലനിന്നിരുന്ന ഒരു പരമ്പരാഗത ബന്ധമാണ്. ഇത് നിലവിൽ വിവാഹം എന്നതിന് ഉപയോഗിക്കുന്ന വാക്കിന് സമാനമായ ഒന്നാണ്. ബഹിഷ്കൃതം പുറത്താക്കപ്പെട്ടത്. സാപത്ന്യം ഒന്നിലധികം ഭാര്യമാർ ഉണ്ടാകുക, സപത്നിയായിരിക്കുന്ന അവസ്ഥ. ഹഠാകർഷിച്ചു ശക്തിയായി ആകർഷിച്ചു. ദുഷ്കരകൃത്യം ഏതെങ്കിലും ഉദ്ദേശസാധ്യത്തിനു വേണ്ടി ചെയ്യുന്ന കാര്യം. പരിവേദനം നമ്പൂതിരിമാരുടെയിടയിൽ ജ്യേഷ്ഠനു മുൻപ് അനുജൻ വിവാഹം കഴിക്കുന്നത്. വ്യാധി അസുഖം. ഓത്ത് മന്ത്രം ചൊല്ലൽ, വേദോച്ചാരണം. അന്തർജനം നമ്പൂതിരി സ്ത്രീ. അരിശം കോപം. അതിശയോക്തി ഉള്ളതിനേക്കാൾ കൂടുതൽ പെരുപ്പിച്ചു പറയുക. അഗ്രിമസ്ഥാനം മുൻഗണന, ആദ്യസ്ഥാനം. ആശയം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ അവതാരികയിൽ കെ. കേളപ്പൻ എഴുതിയിരിക്കുന്നതാണ് പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. വി. ടി. ഭട്ടതിരിപ്പാട് ഒരു അസാധാരണ വ്യക്തിയാണ്. അത് തെളിയിക്കുന്ന അദ്ദേഹത്തിന്റെ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഈ നാടകം അക്കാലത്ത് ഒരു ആറ്റംബോംബായിരുന്നു എന്നും കെ. കേളപ്പൻ അഭിപ്രായപ്പെടുന്നു. പഠിക്കുവാനും ചിന്തിക്കുവാനും സൗകര്യമില്ലാതെ ഇരുളടഞ്ഞ അറകളിലും മറക്കുടയുടെ പിന്നിലുമായി തളയ്ക്കപ്പെട്ട സ്ത്രീകളും ചുറ്റുപാടുകളിൽ നിന്ന് മുഖം തിരിഞ്ഞ് മതപഠനത്തിന് നിർബന്ധിതരായ പുരുഷസമൂഹവുമായിരുന്നു. മൂത്ത പുത്രന്മാർക്ക് മാത്രം ബ്രാഹ്മണ സമുദായത്തിൽ നിന്ന് വിവാഹം, ബാക്കി അംഗങ്ങൾക്ക് നായർ കുടുംബത്തിൽ നിന്ന് സംബന്ധം, സ്ത്രീകൾക്ക് ഏത് ജാതിയിൽ നിന്നായാലും പ്രശ്നമില്ല എന്ന തരത്തിലായിരുന്നു അവരുടെ രീതി. പുരുഷന്മാരുടെ സാപത്ന്യം കൊണ്ടുള്ള ദുഃഖം മറികടക്കാൻ സ്ത്രീകൾ അമ്പലങ്ങളിലും വീടുകളിലെ മതാനുഷ്ഠാനങ്ങളിലും മുഴുകിയുള്ള ജീവിതം നയിച്ചു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം യുവാക്കൾ വേദാധ്യയനത്തെ എതിർക്കുന്നതിന് കാരണമായി. സ്ത്രീകൾ പുറത്തേക്ക് വരാൻ തുടങ്ങി. പുരുഷന്മാരോടൊപ്പം ആധുനിക വിദ്യാഭ്യാസം നേടാൻ തുടങ്ങി. വിധവാവിവാഹം നടത്തി. നമ്പൂതിരി സമുദായത്തെ ബാധിച്ച വ്യാധിക്ക് ഒരു വിദഗ്ധനായ വൈദ്യനെപ്പോലെയാണ് വി. ടി. ചികിത്സ നൽകിയത് എന്ന് രചയിതാവ് അഭിപ്രായപ്പെടുന്നു. ആരും കേൾക്കാതെ നടത്തുന്ന മന്ത്രോച്ചാരണങ്ങളെല്ലാം പൊതുവേദിയിൽ ഉച്ചരിക്കപ്പെട്ടു. പുറമേയുള്ളവർക്ക് അജ്ഞാതമായ ബ്രാഹ്മണജീവിതം ഏതാനും ചെറിയ രംഗങ്ങൾ കൊണ്ട് വെളിവാക്കിയ കാലനൈപുണിയെ എത്രതന്നെ അഭിനന്ദിച്ചാലും മതിയാകില്ല.
എന്നാൽ നമ്പൂതിരി സമുദായം അമൂല്യങ്ങളായ പലതും രാജ്യത്തിന് നൽകിയിട്ടുണ്ട്. ഒന്നാന്തരം കവികൾ, അറിയപ്പെടുന്ന വൈദ്യന്മാരും മഹാപണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരും അവർക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ സമൂഹത്തിൽ അവർക്കുണ്ടായിരുന്ന ഉയർന്ന സ്ഥാനവും ധനസ്ഥിതിയും വെച്ച് നോക്കുമ്പോൾ അവരുടെ നേട്ടം വളരെ കുറവായിരുന്നു. സമുദായത്തെ ഉദ്ധരിക്കുക ജീവിതലക്ഷ്യമാക്കിയ വി. ടി. സമുദായത്തിന്റെ കേടുപാടുകളെ പൊക്കിക്കാണിച്ചതിൽ ആശ്ചര്യപ്പെടാനില്ലെന്നും കെ. കേളപ്പൻ പറയുന്നു. എന്നാൽ ഇന്ന് നമ്പൂതിരി സമുദായം വളരെയധികം മുൻപോട്ട് പോയിരിക്കുന്നു. അത്തരമൊരു മാറ്റത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്ന നിലയിൽ നോക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ചരിത്രപരമായി പ്രാധാന്യമുള്ളതാകുന്നു. വിശകലനം. സമൂഹത്തിൽ സുപ്രധാനമായ മാറ്റങ്ങൾ കൊണ്ടുവന്നതിൽ കലയ്ക്ക് എത്രയധികം പ്രാധാന്യമുണ്ട് എന്ന് കാണിച്ചു തരികയാണ് ഈ പാഠഭാഗം ചെയ്യുന്നത്. നമ്പൂതിരി സമുദായത്തിൽ ചരിത്രപരമായ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിലൂടെ വി. ടി. ഭട്ടതിരിപ്പാടിന് സാധിച്ചു. കാഴ്ചയിൽ ഒരു സാധാരണ മനുഷ്യനായി തോന്നുമെങ്കിലും വി. ടി. ഒരു അസാധാരണ മനുഷ്യനാണ് എന്നാണ് കെ. കേളപ്പൻ പറയുന്നത്. ഏതൊക്കെ തരത്തിലാണ് വി. ടി. ഒരു അസാധാരണ മനുഷ്യനാകുന്നത് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് പിന്നീട് ചെയ്യുന്നത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ഒരു ആറ്റം ബോംബ് പോലെ ഒരു സമുദായത്തെ തന്നെ അടിമുടി തകിടം മറിക്കാൻ പോന്നതായിരുന്നു. നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നു പോന്നിരുന്ന അനാചാരങ്ങളെ വെളിച്ചത്തു കൊണ്ടുവരികയാണ് വി. ടി. ചെയ്തത്. സമൂഹത്തിൽ ജാതിമേൽക്കോയ്മ ഉണ്ടായിട്ടുകൂടി ഉന്നത വിദ്യാഭ്യാസം നേടാനോ സാമൂഹിക ജീവികളായി മാറാനോ അവർക്ക് സാധിച്ചില്ല. വീട്ടിലെ ഇരുട്ടിൽ തളയ്ക്കപ്പെട്ട സ്ത്രീകളും മതപഠനവും മറ്റു പൂജകളുമായി നടക്കേണ്ടി വന്ന പുരുഷന്മാരും രണ്ടു രീതിയിൽ സമൂഹത്തിൽ നിന്നും വിലക്ക് അനുഭവിക്കുന്നവർ ആയിരുന്നു. നമ്പൂതിരി സമുദായത്തിലെ മൂത്ത ആണിനു മാത്രമേ വിവാഹം അനുവദിച്ചിരുന്നുള്ളൂ. മറ്റുള്ളവർ നായർ വീടുകളിലും മറ്റുമായി ഗാന്ധർവ്വരീതിയിൽ സംബന്ധം ചെയ്ത് പാർത്തിരുന്നു. നമ്പൂതിരിമാരുമായി വിവാഹം നായർ സ്ത്രീകൾ അന്തസ്സുള്ളതും അഭിമാനകരവുമായി കരുതി. പരിവേദനം അഥവാ ഇളയവർ കല്യാണം കഴിക്കുന്നത് നിരോധിച്ചതു നിമിത്തം നമ്പൂതിരി സ്ത്രീകളിൽ മൂന്നിലൊന്നോളം വരുന്ന സ്ത്രീകൾ വിവാഹത്തിന് ഭാഗ്യമില്ലാതെ മരിക്കേണ്ട അവസ്ഥ വന്നിരുന്നു. ഇതിന് ബദലായി അധിവേദനം അഥവാ മൂത്തയാൾ ഒന്നിലധികം വിവാഹം കഴിക്കുന്ന രീതി ഏർപ്പെടുത്തി. ഇതുമൂലം നമ്പൂതിരിമാരെ കല്യാണം കഴിച്ചിരുന്ന അപൂർവം ചില സ്ത്രീകൾക്കേ യൗവനയുക്തനായ ഭർത്താക്കന്മാരെ ലഭിച്ചിരുന്നുള്ളൂ. മിക്കവാറും വൃദ്ധരായ ഭർത്താക്കന്മാരാണ് ഭൂരിപക്ഷത്തെയും വിവാഹം കഴിച്ചിരുന്നത്. ഇക്കാരണത്താൽ തന്നെ മിക്ക വൃദ്ധഭർത്താക്കന്മാർക്കും തങ്ങളുടെ ഭാര്യമാരിൽ പാതിവ്രത്യസംശയം ഉണ്ടായി. സ്ത്രീകൾ കന്യകമാരായി മരിക്കുന്നതിലെ പാപം ഒഴിവാക്കാൻ പേരിന് ഏതെങ്കിലും വൃദ്ധബ്രാഹ്മണനുമായി ഒരു കൈപിടിക്കൽ ചടങ്ങ് നടത്തുക പതിവായി. വൃദ്ധവിവാഹം നടന്നിരുന്നതിനാൽ മിക്ക സ്ത്രീകളും നേരത്തെ തന്നെ വിധവകളായി. ബഹുഭാര്യത്വം, അയിത്താചരണം നിർബന്ധിത വേദപഠനം, സ്ത്രീകളുടെ ദയനീയാവസ്ഥ എന്നിവയെക്കുറിച്ച് ധീരമായ ചർച്ചകൾക്കും ചിന്തകൾക്കും ഈ നാടകം വഴിയൊരുക്കി. സ്വന്തം നിലനിൽപ്പിനെക്കുറിച്ച് പോലും ചിന്തിക്കാതെ സമൂഹത്തിൽ ഉന്നതരായി നിന്നിരുന്ന ഒരു ജാതിയിലെ ദുഷ്പ്രവണതകളെ സമൂഹത്തിന് മുൻപിൽ തുറന്നുകാട്ടാൻ വി. ടി കാണിച്ച ധൈര്യം അതൊരു അസാധാരണ മനുഷ്യനു മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ അത്തരമൊരു അസാധാരണ നീക്കത്തിലൂടെ നമ്പൂതിരി സമുദായത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ വലുതായിരുന്നു. യുവാക്കൾ വേദപഠനത്തെ എതിർക്കുകയും സ്ത്രീകൾ മറക്കുട നീക്കി സമൂഹത്തിന് മുൻപിലേക്ക് വരികയും പുരുഷനോടൊപ്പം വിദ്യാഭ്യാസം നേടാനും തുടങ്ങി. വിധവകളുടെ പുനർവിവാഹം നടത്താൻ തുടങ്ങിയതും പരിവേദനം നടപ്പാക്കിയതും വലിയ മാറ്റങ്ങൾ തന്നെയായിരുന്നു. മാറ്റങ്ങൾക്കൊത്ത് മറ്റു സമുദായങ്ങളോടൊപ്പം മുന്നേറുവാൻ നമ്പൂതിരി സമുദായവും തയ്യാറായി. അത്തരത്തിൽ സമൂഹത്തിൽ ചരിത്രപ്രധാനമായൊരു മാറ്റത്തിന് വഴിവെട്ടാൻ വി. ടിക്ക് സാധിച്ചു. സമുദായത്തിന് പുറത്തുനിന്നല്ല, സമുദായത്തിന് ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു പൊട്ടിത്തെറി ആയതുകൊണ്ടുതന്നെ അതിന്റെ പ്രഹരണശേഷി വളരെ വലുതായിരുന്നു എന്ന് രചയിതാവ് അഭിപ്രായപ്പെടുന്നു. വി. ടി ഒരു നമ്പൂതിരി ആയതുകൊണ്ടുതന്നെ സ്വന്തം സമുദായത്തിലെ അനാചാരങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അന്ധവിശ്വാസങ്ങളാൽ ഇരുട്ടടഞ്ഞു കിടന്നൊരു സമുദായത്തിലേക്ക് വെളിച്ചം കൊണ്ടുവന്നത് വി. ടി നടത്തിയ ഒറ്റയാൾ പോരാട്ടമായിരുന്നു എന്ന് തന്നെ പറയാം. ഇത്രയധികം മനോധൈര്യവും ക്രിയാത്മകതയുമുള്ളൊരു വ്യക്തി അസാധാരണൻ തന്നെയല്ലേ? നമ്പൂതിരി സമുദായത്തിൽ നിന്നും അറിയപ്പെടുന്ന കവികളും ശാസ്ത്രജ്ഞന്മാരും വൈദ്യന്മാരുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്പൂതിരി സമുദായത്തിന്റെ ധനസ്ഥിതിയും സാമുദായിക മുൻഗണനയും വെച്ചു നോക്കുമ്പോൾ അവരുടെ നേട്ടങ്ങൾ വളരെ കുറവായിരുന്നു. സമൂഹം അറിയാതെ പോയ പല പ്രശ്നങ്ങളെയും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ ഈ നാടകത്തിലൂടെ സാധിച്ചു. അത് നിരവധി മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. തൽഫലമായി നമ്പൂതിരി സമുദായം ഇന്ന് വളരെയധികം മുൻപോട്ടു പോകുകയും ചെയ്തു. വിവിധ ആളുകൾക്കിടയിലെ പ്രശ്നങ്ങൾ പുറംലോകത്തെ അറിയിക്കാനും അതിൽ നിന്ന് ഒരു മോചനമുണ്ടാക്കാനും കലയ്ക്ക് സാധിക്കും എന്നതിന് ഉദാഹരണമാണ് ഈ നാടകം. അത്തരത്തിൽ ചരിത്രത്തിൽ നാഴികക്കല്ലുകളായി മാറിയ എത്രയോ കലാസൃഷ്ടികൾ ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. വളരെ ശ്രദ്ധാപൂർവം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തെയും അതിനായി വി. ടി ഏറ്റെടുത്ത വെല്ലുവിളികളെയും അതിലൂടെ നമ്പൂതിരി സമുദായത്തിൽ വന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചും വ്യക്തമായി തന്നെ വിവരിക്കാൻ കെ കേളപ്പന് സാധിക്കുന്നുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.